ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ഉയിർപ്പ് തിരുനാളിലെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. മരണത്തോടെ ഒന്നും അവസാനിക്കുന്നില്ല എന്ന് ക്രിസ്തുവിന്റെ ഉത്ഥാനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. മരണത്തിൽ നിരാശപ്പെടരുത് എന്ന് ക്രിസ്തുവിന്റെ ഉത്ഥാനം നമ്മളെ പഠിപ്പിക്കുന്നു. മരണത്തിന്റെ അപ്പുറം ജീവനുണ്ടെന്നുള്ള തെളിവാണ് ക്രിസ്തുവിന്റെ ഉത്ഥാനം. ആ ഉത്ഥാനത്തിൽ പ്രത്യാശ അർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ് നാം ഓരോരുത്തരും. ക്രിസ്തു മരിച്ചത് എനിക്കും നിനക്കും വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ജീവിക്കേണ്ടത് എനിക്ക് മാത്രമല്ല, എന്റെ സഹോദരങ്ങൾക്ക് കൂടി ആണ് ഞാൻ ജീവിക്കേണ്ടത്. ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഇന്നിന്റെ കാലഘട്ടത്തിൽ നാം നമ്മളിലേക്ക് ചുരുങ്ങിപ്പോവുകയാണ്. മറിച്ച് നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മുടെ കണ്ണുകൾ തുറന്ന് അവർക്ക് കൂടി വേണ്ടി ജീവിക്കുവാനും അവരോടൊപ്പം ആയിരിക്കുവാനും വേണ്ടി നാം പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ക്രിസ്തു മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ചെങ്കിൽ ഞാനും മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെടണം. നമ്മുടെ സമയവും നമ്മുടെ കഴിവും നമ്മുടേതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു മനോഭാവത്തിൽ വളരുന്നതാകട്ടെ നമ്മുടെ Easter ആഘോഷം. ഏവർക്കും ഉത്ഥിതനായ ക്രിസ്തുവിന്റെ തിരുനാൾ ആശംസകൾ നേർന്നു. നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പത്രോസ് ശ്ലീഹായും മറ്റ് ശിഷ്യന്മാരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരിലേക്ക് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവിടെ കൂടിയിരുന്ന ജനങ്ങളോട് പത്രോസ് ശ്ലീഹ ധൈര്യസമേതം പ്രസംഗിക്കുന്നത് നമ്മൾ അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ടല്ലോ. നമുക്ക് അതിന്റെ തന്നെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം.
അവൻ ദൈവത്തിന്റെ നിശ്ചിത പദ്ധതിയും പൂർവജ്ഞാനവുമനുസരിച്ച് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു. അധർമ്മികളുടെ കൈകളാൽ അവനെ നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്നു. എന്നാൽ ദൈവം അവനെ മൃത്യുപാശത്തിൽ നിന്ന് വിമുക്തനാക്കി ഉയർപ്പിച്ചു. കാരണം അവൻ മരണത്തിന്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരുന്നു. ദാവീദ് അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുൻപിൽ ദർശിച്ചിരുന്നു. ഞാൻ പതറിപ്പോകാതിരിക്കാൻ അവിടുന്ന് എന്റെ വലതുവശത്തുണ്ട്.
എന്റെ ഹൃദയം സന്തോഷിച്ചു, എന്റെ നാവ് സ്തോത്രം ആലപിച്ചു, എന്റെ ശരീരം പ്രത്യാശയിൽ നിവസിക്കും. എന്തെന്നാൽ എന്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കുകയില്ല, അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയുമില്ല. ജീവന്റെ വഴികൾ അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നു, തന്റെ സാന്നിധ്യത്താൽ അവിടുന്ന് എന്നെ സന്തോഷഭരിതനാക്കും.
പതിനാറാം സങ്കീർത്തനത്തിന്റെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ ക്രിസ്തുവിന്റെ ഉത്ഥാനത്തെ വ്യാഖ്യാനിക്കുന്നത്. എന്താണ് പത്രോസ് ശ്ലീഹായുടെ പെന്തക്കുസ്ത അനുഭവത്തിലൂടെയുള്ള ക്രിസ്തുവിന്റെ ഉത്ഥാനം? അവൻ മരണത്തിന്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരുന്നു. എന്തുകൊണ്ടാണ് മരണത്തിന്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരിക്കുന്നത്? യേശുവിന്റെ മരണം പരമപരിശുദ്ധിയിലും പരിപൂർണ സ്നേഹത്തിലുമുള്ള അർപ്പണമായിരുന്നു. പിശാച് യേശുവിനെ പ്രലോഭിപ്പിച്ചതിനും പീഡിപ്പിച്ചതിനും പിന്നിലുള്ള ഒരേ ഒരു ലക്ഷ്യം യേശുവിന്റെ പരിശുദ്ധിയെയും സ്നേഹത്തെയും കളങ്കപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു. എങ്കിൽ മാത്രമേ അവന് വിജയം വരിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ യേശു സ്നേഹം കൊണ്ടും വിശുദ്ധി കൊണ്ടും അവനെ കീഴ്പ്പെടുത്തി. ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളിലും പിതാവായ ദൈവത്തിലുള്ള ആശ്രയത്വമാണ് ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്നത്. തീർച്ചയായും ഇത് ഉത്ഥാനത്തിന്റെ മറ്റൊരു ശക്തിയാണ്. അതുകൊണ്ടല്ലേ സങ്കീർത്തകൻ പറയുന്നത്, ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുമ്പിൽ ദർശിച്ചിരുന്നു, ഞാൻ പതറിപ്പോകാതിരിക്കാൻ അവിടുന്ന് എന്റെ വലത്തുഭാഗത്തുണ്ട്. സ്നേഹിതനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ച യേശു നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ കൃതജ്ഞതാ സ്തോത്രത്തോടെയും സന്തോഷത്തോടെയും അർപ്പിച്ചു. കൃതജ്ഞതയെ ഒരു ബലിയായി അർപ്പിച്ചവനെ മരണത്തിന് കീഴടക്കുക അസാധ്യമായിരുന്നു. മരണം പ്രത്യാശയ്ക്ക് വഴിമാറും. ഇതുകൊണ്ടാണ് സ്നേഹത്തിന്റെ വഴികൾ, പരിശുദ്ധിയുടെ വഴികൾ, ദൈവാശ്രയത്തിന്റെ വഴികൾ, കൃതജ്ഞതയുടെ വഴികൾ ഇവയെല്ലാം ജീവന്റെ വഴികളായി മാറുന്നത്. അതിനാൽ ഇത് യേശുക്രിസ്തുവിന്റെ വഴികൾ മാത്രമല്ല, അവനിൽ വിശ്വസിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും വഴികൾ കൂടിയാണ്. അതല്ലേ ഒന്ന് യോഹന്നാൻ രണ്ട് ആറിൽ പറയുന്നത്, അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ലൂക്ക ഇരുപത്തിനാല് അഞ്ചിൽ ഇങ്ങനെ പറയുന്നത്, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാം, സ്നേഹത്തിന്റെ പരിപൂർണതയിൽ ജീവിക്കാം, ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിൽ ആശ്രയിക്കാം. ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിന് നന്ദി അർപ്പിക്കാം. അങ്ങനെ നമുക്കും ഉത്ഥാനത്തിന്റെ സാക്ഷികളാകാം. പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു.
എല്ലാവർക്കും ഉയിർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉയർപ്പ് ദൈവത്തിൻ്റെ വിശ്വസ്തർക്ക് ദൈവം നൽകുന്ന സമ്മാനമാണ്. ഇന്ന് ഉയർപ്പ് തിരുനാൾ ദിനം. നമുക്കെല്ലാവർക്കും സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും സുദിനം. ഈശോയുടെ ഉയർപ്പാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ. കാരണം അവിടുത്തെ മരണത്തിന് പോലും അർത്ഥം നൽകുന്നത് അവിടുത്തെ ഉയർപ്പ് തന്നെയാണ്. Easter നമുക്ക് സമാധാനവും സന്തോഷവും പകരുന്നു. നമ്മുടെ ജീവിതത്തിന് നിറവും തികവും അർത്ഥവും പകരുന്നത് അവിടുത്തെ ഉയർപ്പ് തന്നെയാണ്. ഈ തിരുനാളിൽ നമ്മുടെയൊക്കെ വിശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അവിടുന്ന് ഉയർത്തു എന്ന് നമുക്ക് യാതൊരു സംശയവും കൂടാതെ വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ടോ? വിശ്വസിക്കുക എന്നതിനർത്ഥം എല്ലാം മനസ്സിലാക്കുക എന്നല്ല, മറിച്ച് എല്ലാത്തിനും ഒരർത്ഥമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. ഇത് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ദിനമാണ്. മരണത്തോടെ എൻ്റെയും നിൻ്റെയും ജീവിതം അവസാനിക്കുന്നില്ല എന്ന പുത്തൻ പ്രതീക്ഷ പകരുന്ന ദിനം. ഉയർപ്പ് എന്നും പുത്തൻ ജീവന്റെ സന്ദേശം നമുക്കായി പകരുന്നുണ്ട്. അതുകൊണ്ടാണ് Easter മുട്ട, Easter എഗ്ഗ് കൊടുക്കുന്നത്. മുട്ട എന്നും പുതിയ ജീവന്റെ പ്രതീകമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ മഗ്ദലേന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സുവിശേഷ ദൗത്യം ലോകം മുഴുവൻ അറിയിക്കാൻ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നതാണ് എല്ലാത്തിൻ്റെയും കാതൽ. ശൂന്യമായ കല്ലറയാണ് ഉത്ഥാനത്തിൻ്റെ ആദ്യ അടയാളം. ഈശോ ഉയർത്തു എന്ന് ആദ്യം മനസ്സിലാക്കുന്നത് സ്ത്രീകളാണ്. അവരാണ് ഈശോ സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന ആ സന്ദേശം മറ്റുള്ളവരെ അറിയിക്കുന്നത്. അന്നത്തെ സമൂഹത്തിൽ നിന്ന് തികച്ചും തഴയപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്തിരുന്ന ഒരു വിഭാഗമായിരുന്നു സ്ത്രീകൾ.
അവിടുത്തെ ജനനത്തെ ആദ്യമായി മാലാഖമാർ അറിയിച്ചത് ഇടയരെയായിരുന്നു. അവരും ഇവരെ പോലെ തന്നെയായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ മാത്രമല്ല, മറിച്ച് ഉയർത്തു കഴിഞ്ഞിട്ടും അവിടുന്ന് ഒറ്റപ്പെട്ടവരോടും മാറ്റി നിർത്തപ്പെട്ടവരോടുമുള്ള തൻ്റെ സ്നേഹവും കരുതലും പ്രകടമാക്കി. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തെയും സമാധാനത്തെയും അകറ്റുന്ന എല്ലാ ചിന്തകളെയും പ്രശ്നങ്ങളെയും ഉത്ഥിതനായ ഈശോയ്ക്ക് നൽകാം. നാം ഒരു യാത്രയിലായിരുന്നു. കഴിഞ്ഞുപോയ തപസ് കാലത്ത് നമ്മെക്കുറിച്ച് ഓർക്കുവാനും സ്വയം വിചിന്തനം ചെയ്യുവാനുമുള്ള ഒരു കാലമായിരുന്നു. നീ എത്ര ലേഖനങ്ങളും പുസ്തകങ്ങളും വായിച്ചാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും വന്നില്ലെങ്കിൽ ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നമുക്ക് സ്വയം ഒന്ന് വിചിന്തനം ചെയ്യാം. കാരണം നിന്റെ ജീവിതത്തിൽ മാറ്റം വേണമെങ്കിൽ നീ തന്നെ വിചാരിക്കണം. എൻ്റെയും നിൻ്റെയും ജീവിതത്തിലെ മാറ്റത്തിൻ്റെ തിരുനാളായിരിക്കട്ടെ ഈ Easter ദിനം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ പുത്തൻ പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തിരുനാൾ ആശംസകൾ പ്രാർത്ഥനാപൂർവം നേരുന്നു. നിങ്ങളെല്ലാവരെയും ഉത്ഥിതനായ ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.
സ്നേഹമുള്ളവരെ, പ്രത്യാശയുടെ തിരുനാളാണ് ഉയർപ്പെന്നുള്ളത്. ക്രിസ്തു ജീവിച്ചത് മുഴുവൻ പ്രത്യാശയുടെ ബലത്തിലായിരുന്നു. പലയിടങ്ങളിലായിട്ട് അവൻ്റെ കുരിശിനെക്കുറിച്ചും സഹനങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോഴും പ്രവചിക്കുമ്പോഴെല്ലാം അതൊക്കെ അവൻ അവസാനിപ്പിച്ചത് മൂന്നാം ദിവസം തൻ്റെ പിതാവ് തന്നെ ഉയർപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ മൂന്നാമത്തെ ദിവസത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് കർത്താവ് ജീവിച്ചതും ദൈവ പദ്ധതികൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് അനുസരണത്തോളം മരണത്തോളം വിധേയനായിട്ട് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഉയർപ്പെന്നുള്ളത് ഈ പ്രത്യാശയുടെ തിരുനാളാണ്. എനിക്ക് വേണ്ടി ഒരു ദൈവം ഉണ്ടെന്നുള്ളതും ആ ദൈവം എനിക്ക് വേണ്ടി ഇടപെടുമെന്നുള്ളതും എൻ്റെ ദുഃഖവെള്ളികളും സങ്കടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും നിരാശകളും എന്നേക്കുമായിട്ട് നീണ്ടു പോവില്ല, ഒരു മൂന്നാം ദിവസത്തിൽ ദൈവം എനിക്ക് ഉയർപ്പ് നൽകുമെന്നുള്ള ഒരാളുടെ ഉറപ്പും ബോധ്യവുമാണ് അയാളുടെ പ്രത്യാശ എന്ന് പറയുന്നത്. അതുതന്നെയാണ് ഉയർപ്പ് എന്ന അനുഭവവും. പ്രത്യാശയോടുകൂടി മഹത്വത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുക.
കുരിശിൻ്റെ വഴികളിലൂടെ നടക്കുമ്പോൾ അതാണ് ജീവിതം എന്ന് ചിന്തിക്കാതെ, അതിൽ നിരാശപ്പെട്ടു പോവാതെ പ്രത്യാശയോടുകൂടി ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനായിട്ട് സാധിക്കുക. ആ കാത്തിരിപ്പിൽ വിശ്വാസം ജീവിക്കുക, ദൈവത്തിന് വിധേയമായിട്ട് അനുസരണത്തോടു കൂടി ജീവിക്കുക. അതൊക്കെ ഉയർപ്പായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഉയർപ്പിക്കപ്പെടുക എന്നുള്ളതിനർത്ഥം പ്രത്യാശയോടുകൂടി മഹത്വത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. പ്രത്യാശ നമുക്ക് കൈമോശം വരാതിരിക്കട്ടെ. എല്ലാ രാവും ഒരിക്കൽ അവസാനിക്കും, പ്രഭാതം ഉദയം ചെയ്യും. എല്ലാ സങ്കടങ്ങളും ഒരിക്കൽ മാറ്റപ്പെടും, എനിക്ക് സന്തോഷം ലഭിക്കും. മരണത്തിൽ നിന്ന് ഞാൻ ജീവനിലേക്ക് പ്രവേശിക്കും എന്നുള്ള ബോധ്യമാണ് ഉയർപ്പെന്നുള്ളത്. ആ ബോധ്യങ്ങൾ നമ്മളിൽ രൂപപ്പെടട്ടെ. ആ പ്രത്യാശ നമ്മളെ ബലപ്പെടുത്തട്ടെ. മഹത്വത്തോടു കൂടി ഉയർപ്പിലേക്ക് പ്രവേശിക്കുവാനായിട്ട് തമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഉയർപ്പിൻ്റെ സകല തിരുനാൾ മംഗളങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.